Sky has no limit. ആകാശത്തിന് അതിരുകളില്ല. ക്രിക്കറ്റിന്റെ ഭൂമിയിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവ് തന്റെ വില്ലോ എടുത്ത് ക്രീസിലേക്ക് വന്ന് അഴിഞ്ഞാടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ബോളർ ഏത് തരത്തിൽ പന്തെറിഞ്ഞാലും അയാളുടെ കൈകളിലുള്ള വെറൈറ്റീസ് ഓഫ് ഷോട്ട്, അത് ഷോട്ട് വെറൈറ്റി ഒന്നും ഇല്ല, ഓരോ ഷോട്ട് സൂര്യ തന്നെ ഉണ്ടാക്കി വിടുന്നതാണ്. എങ്ങോട്ടെറിഞ്ഞാലും എങ്ങോട്ടും അടിക്കാൻ കഴിയുന്നത്ര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സൂര്യകുമാർ യാദവിന്റെ പാദങ്ങൾക്കും കൈകൾക്കും മനസ്സിനും കരുത്തുള്ള കാലത്തോളം അങ്ങേര് പുതിയ റെക്കോർഡുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. എത്ര സമയം സൂര്യ ക്രീസിലുണ്ടോ അത്ര സമയം എതിരാളികൾ വിജയിക്കാനുള്ള സാധ്യതകൾ മങ്ങും എന്നത് ഉറപ്പാണ്. ടി ട്വന്റി ക്രിക്കറ്റിന്റെ സിക്സറുകളുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ സൂര്യയുടെ പേര് കുറെ കാലം കഴിഞ്ഞ് അവിടെ എഴുതി വെക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഏതായാലും ടി ട്വന്റി സിക്സറുകളുടെ കാര്യത്തിൽ ജോസ് ബട്ട്ലറെ മറികടന്ന് നാലാം സ്ഥാനത്തേക്ക് സൂര്യകുമാർ യാദവ് വന്നിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിയേഴ് സിക്സറുകളാണ് നമ്മുടെ ബട്ട്ലറിനുള്ളത്. സൂര്യ ഇന്നലെ അടിച്ച സിക്സറുകളും കൂടെ കൂട്ടി നൂറ്റി മുപ്പത്തൊമ്പത് സിക്സുകൾ വെറും അറുപത്തി ഒൻപത് ഇന്നിങ്സുകളിൽ നിന്നാണ് അടിച്ച് കയറ്റിയത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജോസ് ബട്ട്ലർ നൂറ്റി പതിനാല് ഇന്നിങ്സുകളിൽ നിന്നാണ് നൂറ്റി മുപ്പത്തിയേഴ് റൺസ് എടുത്തത്. നാലാം സ്ഥാനത്തുള്ള സൂര്യ അറുപത്തൊൻപത് പന്തുകൾ അറുപത്തൊമ്പത് ഇന്നിങ്സുകളിൽ നിന്നും നൂറ്റി മുപ്പത്തൊമ്പത് സിക്സ്. ഇപ്പം നിലവിലെ മൂന്നാം സ്ഥാനത്ത് നിക്കോളാസ് പൂരനാണ്. പൂരൻ തൊണ്ണൂറ് ഇന്നിങ്സുകളിൽ നിന്നാണ് നൂറ്റി നാൽപ്പത്തിനാല് സിക്സ് അടിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് മാർട്ടിൻ ഗുപ്റ്റിലാണ്. ഗുപ്റ്റിൽ നല്ല കിടിലൻ അടി തന്നെയാണ്. നൂറ്റി പതിനെട്ട് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി എഴുപത്തി മൂന്ന് സിക്സ്. ഒന്നാം സ്ഥാനത്ത് തല ഉയർത്തി നിൽക്കുന്നത് രോഹിത് ഗുരുനാഥ് ശർമ്മയാണ്. ശർമാജി as it he's as it as his name denotes, പുള്ളി ഹിറ്റ്മാൻ തന്നെയാണ്. നൂറ്റി അൻപത്തൊന്ന് ഇന്നിങ്സുകളിൽ നിന്നും ഇരുന്നൂറ്റി അഞ്ച് സിക്സറുകൾ അടിച്ചു. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തെ കണക്കുകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ടി ട്വന്റി സിക്സുകളുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് ഹിറ്റ്മാൻ ഉണ്ട്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് യുവതാരമായിട്ടുള്ള അഭിഷേക് ശർമ്മയാണ്. I P എല്ലിൽ വന്ന് ശർമ്മ നിന്ന് അടിക്കുന്ന അടി തുടക്കത്തിൽ അവൻ എരിച്ചങ്ങ് വിടും. നാൽപ്പത്താറ് സിക്സ് രോഹിത്തിന്റെ പേരിലുണ്ട്, കോഹ്ലിയുടെ പേരിൽ നാൽപ്പത്തഞ്ച് സിക്സ്, ശിവം ദുബെയുടെ പേരിൽ നാൽപ്പത്തി മൂന്ന് സിക്സ്. അപ്പം ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. സൂര്യയുടെ കാര്യം പറയുമ്പോൾ ഇതും കൂടെ അങ്ങ് തീർക്കാന്ന് വിചാരിച്ചു.